Hellcat.
Hi friends, എല്ലാവർക്കും SINAN TECH ന്റെ പുതിയ വീഡിയോ സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഇന്നത്തെ സാധനമാണ്. ഇന്ന് പെരുന്നാളായതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ ഒക്കെ ഒന്ന് ഉണ്ടാക്കാം, നമുക്ക് പെരിയിലൊക്കെ. അപ്പൊ ഇന്ന് ഇങ്ങനത്തെ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കാണിച്ചാൻ പോകുന്നത്. അതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ നോക്കുക. അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ വഴിയൊക്കെ ഞാനേക്കുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് ആദ്യം വേണ്ട ഒരു പെട്ടിയാണ്. നമുക്ക് നല്ല ചതുരത്തിലുള്ള പെട്ടിയാണ് വേണ്ടി, നല്ല ചതുരം വേണം. ഇത് കുറച്ച് നീളം കൂടുതലാണ്, എന്നാലും കുഴപ്പം. നമുക്ക് ഇതായിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. നിങ്ങൾക്കിപ്പോൾ വേണ്ട ഇവിടെ ചിത്രങ്ങൾ വരയ്ക്കാൻ. ഞാൻ ഇപ്പൊ ഇങ്ങനത്തെ ചിത്രം വരച്ചെടുത്തിട്ടുണ്ട്. ഒരു പള്ളീന്റെ ചിത്രമൊക്കെ ഉണ്ട്. ഇതാ ഞാൻ അങ്ങനത്തെ ചിത്രം വരച്ചത്. ഇത് എല്ലാവരും അവിടെ ഉണ്ടാവും. ഇത് ഇങ്ങനത്തെ ഒരു കത്തി ഉണ്ടാവും. ആ കത്തിയിട്ട് ഇതൊക്കെ മുറിച്ചെടുക്കണം. നമുക്ക് നല്ലപോലെ മുറിച്ചെടുക്കണം. നല്ലപോലെ തെറ്റാതെ മുറിച്ചണം. നമുക്ക് ഈ ഭാഗത്ത് മുറിച്ചരുത്. ഈ ഭാഗത്ത് മുറിച്ചതൊക്കെ പോവും, ഡിസൈനൊക്കെ നമ്മളത് പോവും. ഇവിടെ മുറിച്ചാതെ നമുക്ക് ഇവിടെ മുറിച്ചെടുക്കണം. നമ്മളിങ്ങനെ മുറിച്ചണം. ഇത് ഇങ്ങനെ നമ്മൾ ആ വരച്ചീന്റെ ഒപ്പം പോണം. ഇതാണ്ട നമ്മളിപ്പോൾ കൊളാവണമെങ്കിൽ നമുക്ക് ലാസ്റ്റൊക്കെ ശരിയാക്കണം നല്ലപോലെ. നമ്മൾ നല്ലപോലെ ഒന്ന് ചെയ്യണം. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണാൻ മാതിരി മുറിച്ചണം. നമ്മൾ ഈ എഴുതിയോടത്തൊക്കെ മുറിച്ചണം. നല്ല എവിടെയും കൊളാവാതെ മുറിച്ചണം. നമുക്ക് നല്ലപോലെ ഫിനിഷിൽ കിട്ടും. നമ്മൾ ഒരു ഭാഗം ഫുള്ള് മുറിച്ച് കഴിഞ്ഞ് മറ്റേ ഭാഗം അതേമാതിരി മുറിച്ചണം. ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കറുപ്പ് സീലോണ്ട് ഇത് പൊതിയണം. നമുക്ക് ഇവിടെ ഒരു മുണ്ട എടുത്തിട്ടുണ്ട്. നമ്മൾ നമുക്കിത് പൊതിയണം. നമ്മൾ രാത്രിയാണെങ്കിൽ ബൾബ് വെക്കുള്ളൂ. ഇതിന് കറുപ്പ് സീലോണ്ട് ഇത് എല്ലായിടത്തും പൊതിഞ്ഞിട്ടുണ്ട്. നമ്മൾ മേലെ പൊതിഞ്ഞിട്ടില്ല. നമ്മൾ ഇതിൽ ബൾബ് ഇറക്കാനുള്ളതാണിത്.
ഇതിക്ക് ബൾബ് ഇറക്കിക്കാണ്ട് നമ്മള് ലൈറ്റ് ഇടുമ്പോ നമുക്ക് ഈ ഇവിടുത്തെ എഴുത്തോളം നല്ല പോലെ കാണും. അപ്പൊ നമുക്ക് കാണൂല, ലൈറ്റ് ഇടുമ്പോഴേ നമുക്ക് കാണുള്ളൂ. രാത്രി കാണാം. നമ്മൾ ഇങ്ങനത്തെ ഒരു ബൾബ് എടുത്തിട്ടുണ്ടേ, അത് നമുക്ക് ഇങ്ങനത്തെ ഒരു വയറുമ്മ നമ്മൾ ആക്കിയിട്ടുണ്ട്, ഫിറ്റ് ചെയ്തിരുന്നു. നമുക്ക് ഈ പെട്ടിക്ക് ഇറക്കിക്കണത് നമ്മൾ ഈ പെട്ടിക്ക് ഇറക്കി വെച്ചിരിക്കണേ. ഇതിപ്പോ നമ്മൾ സ്വിച്ച് ഇട്ട ലൈറ്റ് കത്തും അല്ല, അപ്പൊ നമുക്ക് ഇതേമാതിരി ലൈറ്റും കത്തും. അപ്പൊ നമ്മള് ഇതൊക്കെ ലൈറ്റ് ഒക്കെ കത്തുന്നുണ്ടോ? ഈ സൈഡിലൊക്കെ ഉണ്ട്. നമ്മള് പെരുന്നാളായതുകൊണ്ടാണ് ഈദ് മുബാറക്ക് എന്നൊക്കെ എഴുതിയത്. നിങ്ങൾക്ക് ഏത് പരിപാടിയാണെങ്കിലും നമുക്ക് ഇവിടെ ഏത് വേണമെങ്കിലും എഴുതാം നിങ്ങൾക്ക്. നമ്മള് ഇതൊക്കെ ഇങ്ങനത്തെ ഡിസൈനൊക്കെ പള്ളിന്റെ ഇത്രയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പല ഡിസൈനും ആക്കാം. നിങ്ങളെ കഴിവിന്റെ ആയിട്ടാണ് ഡിസൈനൊക്കെ ചെയ്യല്. നമ്മളിത് കാർപോച്ചിലും എവിടെ വേണമെങ്കിൽ തൂക്കാം. ഫാനിന്റെ മുമ്പിലൊക്കെ നമുക്ക് തൂക്കാം. രാത്രി ആയതുകൊണ്ട് ലൈറ്റ് ഇട്ടാൽ മതി. നമുക്ക് നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും കാണാന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം. Good bye.